ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുമ്പിൽ നിന്നെ അപമാനിക്കാനും പാടില്ലായിരുന്നു. അത് തെറ്റായിപ്പോയെന്ന് ഞാനും അംഗീകരിക്കുക. അന്നങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതൊക്കെ മറക്കാനും പൊറുക്കാനുമുള്ള മനസ്സ് നിങ്ങൾ അമ്മയും മോനും കാണിക്കണം. സുമേഷിന് വേറെ കല്യാണം നിശ്ചയിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അമൃതയുടെ കല്യാണം അഭിമന്യുവായിട്ട് നിശ്ചയിച്ചു. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുക. അതുകൊണ്ട് ഈ വെറുപ്പും വിദ്വേഷവും എല്ലാം മോ മനസ്സിൽ നിന്ന് കളയണം. എന്നിട്ട് എന്റെ മോൾ അമൃതയെ ഒരനിയത്തിയായി കണ്ട് നീ സ്നേഹിക്കണം.
ഇവളെന്തിനുള്ള പുറപ്പാടിലാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. എന്തായാലും പഞ്ചരത്നത്തിൽ കയറിക്കൂടാനുള്ള ഇവളുടെ അടവ് പൊളിക്കണം.
അമൃതമോളുടെ പിറന്നാള് നമുക്കൊരാഘോഷമാക്കണം. അന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും അവിടെ വരണം. പഴയതെല്ലാം മറന്ന് സന്തോഷത്തോടെ നമുക്കവിടെ കൂടണം.
എന്തായാലും കലാവതി ഇവിടെ കയറി വന്ന് എന്നോടും എന്റെ മോനോട് സമസ്ത അപരാധം പറഞ്ഞതല്ലേ? അപ്പൊ പിന്നെ അമൃതയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് ഞങ്ങൾ എല്ലാവരും വരും.
ഓടുന്ന പട്ടിക്കൊരു മുഴം മുമ്പേ എറിയുന്നവളാണ് നീയെന്നെനിക്കറിയാം അംബികെ. നിന്ന നിൽപ്പിന് നീ ഇങ്ങനെ മറുകണ്ഠം ചാടണമെങ്കിൽ നീ എന്തോ കുത്തിത്തിരിപ്പ് ആലോചിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് സന്തോഷമായി അംബികെ. നിനക്കെന്നോടുള്ള പിണക്കം മാറിയല്ലോ. സഹദേവനെ പോലെ തന്നെ അംബികയുടേതും വലിയ മനസ്സാ.
ഒരാള് നമ്മുടെ മുന്നിൽ വന്നു നിന്ന് ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറയുമ്പോ ക്ഷമിക്കുക എന്നത് ഒരു സാധാരണ കാര്യമല്ലേ? കലാവതിയുടെ ഈ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കലാവതി ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തേലും എടുക്കാം.
ആകാശ് മോനും പഞ്ചരത്നത്തിലെ കുട്ടിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. സത്യത്തില് അമൃതമോള് സുമേഷിന്റെ ഭാര്യയായി ഈ വീട്ടിലെ മരുമകളാവേണ്ടതായിരുന്നു. അത് നടന്നില്ലല്ലോ. അമൃതയ്ക്ക് ആ ഭാഗ്യം കിട്ടിയില്ലെങ്കിലും പഞ്ചരത്നത്തിലെ മറ്റൊരാൾക്കത് കിട്ടിയല്ലോ. അതിന് കാരണക്കാരൻ മോനാ. എന്റെ അഖിലമോളെ കല്യാണം കഴിക്കുന്നത് കൊണ്ട് നിനക്ക് നല്ലതേ വരൂ.
പഞ്ചരത്നത്തിലെ മരുമകനായി, അനിയത്തിക്കുട്ടികളുടെ ഏട്ടനായി നീ അവരെയെല്ലാം പൊന്നുപോലെ നോക്കണം.
ഈ ബർത്ത്ഡേ പാർട്ടിയുടെ കാര്യം അമൃതമോളെന്നോട് പറഞ്ഞിരുന്നു. അതിന് വരണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാ കലാപതി വന്നതും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതും. ഇപ്പൊ അംബികയുടെ പിണക്കം കൂടി മാറിയ സ്ഥിതിക്ക് ഞങ്ങൾ എന്തായാലും ആ പെരുന്നാൾ ആഘോഷത്തിന് വരും. എന്തായാലും കലാവതി എടുത്ത തീരുമാനം നന്നായെന്നേ ഞാൻ പറയൂ. ജീവിതത്തിൽ ഒരുപാട് ത്യാഗവും കഷ്ടപ്പാടുമൊക്കെ സഹിച്ചതാ എൻ്റെ അമൃതമോളെ. ഇനിയെങ്കിലും അവളിതിൽ സന്തോഷിക്കട്ടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.